കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിന്റെ അപ്പീലിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് വിധി പറയും. ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണ്ടെന്നും സി ബി ഐ അന്വേഷണം മതിയെന്നും നവീൻ ബാബുവിന്റെ കുടുംബം അന്തിമവാദത്തിൽ കോടതിയെ ബോധിപ്പിച്ചിരുന്നു. നിലവിൽ അന്വേഷണം ശരിയായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും എസ് ഐ ടിയെ മാറ്റേണ്ടതില്ല എന്നും സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, കഴിഞ്ഞ ദിവസം വിവരാവകാശ റിപ്പോർട്ടിലടക്കം പറഞ്ഞിരുന്നത് ഈ എ ഡി എം നവീൻ ബാബുവിനെതിരെ യാതൊരുവിധ പരാതികളും പരാതികളും ഇല്ലായിരുന്നു എന്ന് തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് കുടുംബം ഹൈ ഹൈക്കോടതിയിലേക്ക് എത്തുന്നത്. വളരെ നിർണായകമായ ഒരു ഉത്തരവിലേക്ക് തന്നെയാണോ ഹൈക്കോടതി കടക്കുക?
ദേവിക, നേരത്തെ സിംഗിൾ ബെഞ്ചും സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്നൊരു നിലപാടിലെടുത്തിരുന്നു. അതേ തുടർന്നാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ ഇത്തരത്തിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഡിവിഷൻ ബെഞ്ച് ഇതിൻ്റെ വാദം കേൾക്കുമ്പോൾ ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത് എന്ന് ആരാഞ്ഞിരുന്നു. അതേസമയം തന്നെ സർക്കാർ നിലപാട് പ്രത്യേക അന്വേഷണ സംഘം തന്നെ അന്വേഷിച്ചാൽ മതി, സി ബി ഐ അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്ന നിലപാടാണ് കോടതിയിൽ അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് ഹൈക്കോടതി എന്ത് നിലപാടെടുക്കും എന്നത് ഏറെ നിർണായകമാണ്. നമുക്കറിയാം, ഇതിനകത്ത് സി പി എം രാഷ്ട്രീയമായി തന്നെ ഏറെ പ്രതിരോധത്തിലായ ഒരു സംഭവമായിരുന്നു നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയും അതിലേക്ക് വഴിവെച്ച സംഭവങ്ങളും. ആ ഒരു പശ്ചാത്തലത്തിൽ നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടന്നില്ലെങ്കിൽ സ്വാഭാവികമായും ഇതിൽ ഈ ആത്മഹത്യാ പ്രേരണയ്ക്ക് കാരണമായവർ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിട്ടുള്ളതും. നേരത്തെ തന്നെ ഇതിൻ്റെ പ്രാഥമികമായ അന്വേഷണ ഘട്ടത്തിൽ തന്നെയും വലിയ വീഴ്ച, അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലടക്കം വലിയ കാലതാമസം ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൽ അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒരു തരത്തിലുള്ള പരാതിയും ഉണ്ടായിട്ടില്ല എന്ന് കഴി ഇപ്പം ദേവിക പറഞ്ഞതുപോലെ തന്നെ വിവരാവകാശ പ്രകാരം തന്നെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇതൊന്നും ആയിരുന്നില്ല ആദ്യം പ്രചരിപ്പിച്ചതും പറഞ്ഞിരുന്നതും ഒന്നും തന്നെ. അപ്പോൾ ഇതിൽ ഒരു നിഷ്പക്ഷമായ അന്വേഷണം നടക്കണമെങ്കിൽ അതിന് കേന്ദ്ര ഏജൻസിയുടെ സി ബി ഐയുടെ ഒരു സാന്നിധ്യം, സി ബി ഐയുടെ അന്വേഷണം വേണം എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് നവീൻ ബാബുവിൻ്റെ കുടുംബം. ഈ ഒരു പശ്ചാത്തലത്തിൽ ഹൈക്കോടതി എന്ത് നിലപാടെടുക്കുമെന്നത് ഇന്ന് പതിനൊന്ന് മണിക്ക് ശേഷം പതിനൊന്ന് മണിയോടുകൂടി അറിയാം എന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്ത് തന്നെയായാലും അത് ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനത്തിലേക്ക് ഹൈക്കോടതി എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതും. ദേവിക.